അമ്മയുടെ ഓർമ്മകൾ സിനിമയേക്കാൾ കൂടുതൽ ഒരു നാട്ടുകാരൻ എന്ന നിലയിലായിരുന്നു. കാരണം അമ്മ ആലുവക്കാരിയായി മാറിയിട്ട് കുറേ കാലമായി. അപ്പോൾ കൂടുതലും ഞാൻ അമ്മയായിട്ട് സഹകരിച്ചിട്ടുള്ളത് ജനസേവാ ശിശുഭവൻ്റെ പല പരിപാടികളിലും അമ്മ ഒരു അംബാസഡറായിരുന്നു, ഞാനും സഹകരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പി രാജീവേട്ടൻ്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓണാഘോഷങ്ങളും ഗവൺമെൻറ് ആശുപത്രിയിൽ നടക്കുന്ന കൂട്ടായ്മകളിൽ സാധാരണ ജനങ്ങളുടെ, അതായത് വലിയൊരു കളർഫുൾ പരിപാടികളല്ല, ചെറിയ ചെറിയ പരിപാടികളിൽ പോലും അമ്മ വന്നിട്ട് പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും പോകാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും മലയാള സിനിമക്ക് എത്രയോ വർഷങ്ങളായിട്ടുള്ളൊരു അമ്മയാണ്. എപ്പോൾ കാണുമ്പോഴും മോനെ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ വേറെ ഒരു പേരിൽ എന്നെ വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. മോനെ എന്നാണ് എന്നെ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആലുവയ്ക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം ആലുവയിൽ ഏതൊരു ഫംഗ്ഷൻ ഉണ്ടായി, നമ്മുടെ നാട്ടിലെ ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും അമ്മ പങ്കെടുക്കാറുണ്ടായിരുന്നു. കുറച്ചു കാലമായിട്ട് ആരോഗ്യത്തിൻ്റെ പ്രശ്നം കാരണം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ അല്ലാതെ ജനറൽ ഹോസ്പിറ്റലിലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണെങ്കിലും, ആ മന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പരിപാടിയാണെങ്കിലും, MLAയുടെ പരിപാടിയാണെങ്കിലും, അൻവർ സാദത്തിൻ്റെയൊക്കെ പരിപാടികൾക്ക് വീട് കൊടുക്കുന്ന കുറേ പരിപാടികളുണ്ട് ആലുവയിൽ. അതിനെല്ലാം അമ്മ ഭാഗമാവുമായിരുന്നു. ആയുസെത്തിയാൽ പോകണം എന്നുള്ളത് അതൊരു നിയമമാണല്ലോ. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.